നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഞാൻ ഇഷ്ടപ്പെടുന്നവർക്കും ഏവർക്കും ഏഷ്യ ലൈവ് ചാനലിലേക്ക് നിസ്സീമമായ ഹാർദവമായ സുസ്വാഗതം. ഇന്നിവിടെ പറയുന്നത് പല ആൾക്കാരുടെയും സംശയമാണ്, എങ്ങനാണ് നമ്മൾ പൂജാമുറിയിൽ ദേവിയെയാണെങ്കിലും ദേവനെയാണെങ്കിലും പൂജിക്കേണ്ടത് എന്നാണ് ചോദിച്ചിരിക്കുന്നതായിട്ടുള്ള വിഷയം. അപ്പൊ നമ്മൾ ദേവീദേവന്മാരെ പൂജിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ആദ്യം നമ്മുടെ പൂജാമുറി ഇരിപ്പിട അടിസ്ഥാനം ശരിയാകണം. പൂജാമുറിയെല്ലാം വൃത്തിയായി തുടച്ചു വൃത്തിയാക്കണമെന്നാണ് പറയുക. അല്ലെങ്കിൽ പുൽച്ചൂലുകൊണ്ട്, പുല്ലിന്റെ ചൂലുകൊണ്ടോ ഈർക്കിൽ ചൂലുകൊണ്ടോ പൂജാമുറി പ്രത്യേകം തുടയ്ക്കാനായിട്ട് അടിച്ചു വാരാനായിട്ട് ഉപയോഗിക്കണം. അത് മറ്റൊന്നിനും ഉപയോഗിക്കാൻ പാടില്ല. തൂത്തതിന് ശേഷം കഴുകി വൃത്തിയാക്കി മാറ്റി വെക്കണമെന്നും പറയപ്പെടുന്നു. അതുകൊണ്ട് എല്ലാം നമ്മൾ തുടച്ചെടുക്കുന്നതായിരിക്കും, തൂക്കാതെ തുടച്ചെടുക്കുന്നതായിരിക്കും പൂജാമുറി ഏറ്റവും അത്യുത്തമം. പല ആൾക്കാരും ചൂലുകൊണ്ട് തുടയ്ക്കാറുണ്ട്. നമ്മുടെ ഭഗവാന്റെ ശ്രീകോവില് പോലും ചൂലുകൊണ്ട് തുടയ്ക്കാറില്ല. പക്ഷേ എങ്കിൽ തുണി കൊണ്ടോ നനഞ്ഞ തുണി കൊണ്ടോ ശുദ്ധമായ തുണി കൊണ്ടോ, അത് തന്നെയുമല്ല കോടി വസ്ത്രമല്ലാത്ത അലക്കു വസ്ത്രം കൊണ്ട് പൂജാമുറിയെല്ലാം തുടച്ചു വൃത്തിയാക്കി നമ്മൾ ഫോട്ടോ വെച്ചിരിക്കുന്നതെല്ലാം വൃത്തിയാക്കിയതിന് ശേഷം വിളക്കെല്ലാം തെളിച്ച്, വിളക്ക് തെളിക്കുക വെച്ചാൽ വിളക്കെല്ലാ ദിവസവും കഴുകി വൃത്തിയാക്കി ഒരു താലത്തിനകത്താക്കി, അല്ലെ രണ്ട് കീറ്റിലയുടെ മുകളിലാക്കി വെച്ച് കിണ്ടിയിൽ ഒരു കിണ്ടി വെള്ളവും വെച്ചതിന് ശേഷം നല്ലൊരു പലകമേൽ, നല്ലൊരു പലക വെച്ചാൽ പ്ലാം പലകയാണ് അത്യുത്തമം നാമം ജപിക്കാനും ഒക്കെ. അങ്ങനെ പ്ലാം പലകമേൽ ഇരുന്നാണ് ജപിക്കേണ്ടത്. അതിന് മുമ്പുണ്ട്. അതിന് മുമ്പ് ദീപം തെളിച്ച് വൃത്തിയാക്കി നല്ല എണ്ണ ഒഴിച്ചിട്ട്, നല്ലെണ്ണ തന്നെ ഒഴിക്കണം. ഇന്നത്തെ കാലത്ത് അമ്പലത്തിന്റെ സൈഡിലൊക്കെ എടുത്ത് വിളക്കെണ്ണ എന്ന് പറഞ്ഞാൽ ചുമ്മാ നമ്മൾ 10 രൂപയ്ക്ക് മേടിച്ചു കൊടുക്കാമെന്നല്ലാതെ ഒരു പ്രയോജനവുമില്ല, സംശയമില്ലാത്ത കാര്യമാണ്. നല്ലെണ്ണ തന്നെ നമ്മുടെ വീട്ടിൽ കത്തിക്കുക. നല്ല കിണറ്റ് ജലം തന്നെ കിണ്ടിയിലെടുത്ത് മുൻപിൽ വെച്ചതിന് ശേഷം ആ കിണ്ടിയിൽ നിന്ന് എല്ലായിടത്തും അല്പം വെള്ളം തളിച്ച് ശുദ്ധമാക്കിയതിന് ശേഷം ഒരു ലേശം ഒരു തുളസിക്കതിരിൻ്റെ അത്രയും ചന്ദനമെടുത്ത് ലേശം തുളസിക്കതിരും വെച്ച് ഭഗവാനാണോ ഭഗവതിയാണോ ഭഗവാന്റെയോ ഭഗവതിയുടെയോ തിരുനെറ്റിയിൽ ചാർത്തി അല്പം പുഷ്പമെടുത്ത് ഭഗവാന്റെ തൃപ്പാദങ്ങളിലെ ഭഗവതിയുടെ തൃപ്പാദങ്ങളിലെ വളരെ ബഹുമാനപൂർവം വളരെ ഭക്തിപൂർവം നമ്മൾ അതും നിക്ഷേപിച്ച് ഭഗവാനെ അടിമൊട്ടു മുടിവരെ നമ്മൾ വന്നിച്ചതിന് ശേഷം കിണ്ടിയിലെ വെള്ളം പിന്നെ എടുത്ത് നമ്മുടെ വലത്തേ സൈഡിൽ വെച്ച് വിളക്കിന് മുമ്പിലിരുന്ന് പ്ലാം പലകയിലിരുന്ന് സ്വസ്ഥ ചിത്തനായിട്ട്, അല്ലെങ്കിൽ സ്ത്രീയാണ് സ്വസ്ഥ ചിത്തയായിട്ടിരുന്ന് നമ്മൾ ആരെയാണോ ഉൾക്കൊള്ളുന്നത്, ഏത് ദേവതയാണോ ഉൾക്കൊള്ളുന്നത്, ആ ദേവതയെ നമ്മൾ ഭരദേവതയാണെങ്കിൽ അത് മനസ്സിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് അതാത് ദേവീദേവന്മാർക്ക് പറഞ്ഞിട്ടുള്ളതായിട്ടുള്ള വന്ദന ശ്ലോകം വന്ദിക്കുക എന്നാ പറയുന്നത്. വന്ദന ശ്ലോകം ചൊല്ലി നാമം ജപിക്കുക. ഓം ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, അത് നമ്മൾ 108 ഉരു ജപിക്കുക. അങ്ങനെ ഓരോ ശ്ലോകങ്ങളും അതിനൊരു പ്രത്യേക പ്രമാണം. അപവിത്ര പവിത്രോ വാ സർവാവസ്ഥാംഗതോപി വാ യം സ്മരേൽ പുണ്ടരീകാക്ഷം സ ബാഹ്യാഭ്യ അന്തരാശുചി എന്ന് പറഞ്ഞാൽ അവിടെ ശുചി എങ്ങനെ വേണം, ശുചിത്വം എങ്ങനെ വേണം എന്നുള്ളതിനെ പറയുന്ന ഒരു പ്രമാണമാണ്. അപ്പൊ അത് നമ്മൾ ചെയ്തുകൊണ്ട് പൂജാമുറിയിൽ നല്ല രീതിയിൽ ഭക്തിപൂർവം ഭഗവാനെ സ്മരിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ നമ്മുടെ കൺമുൻപിൽ വരും, സംശയമില്ലാത്ത കാര്യമാണ്. ആചാരത്തിന് പിന്നെ രീതിയിൽ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ഏതൊരു ചൈതന്യാവസ്ഥയും നമ്മുടെ കൈ കുമ്പിളിൽ കൊണ്ട് നടക്കാം, നമ്മുടെ കൂടെ കാണും. മന്ത്രങ്ങൾ ഓരോന്നും രക്ഷിക്കലിന്റെ ഭാഗമാണ്, നമ്മളെ രക്ഷിച്ചുകൊണ്ടേയിരിക്കും. ബുള്ളറ്റ് പ്രൂഫ് ധരിക്കുന്ന പോലാണ്, സംശയമില്ലാത്ത കാര്യമാണ്. അത് ജപിക്കേണ്ട രീതിയിൽ ജപിക്കണം. അല്ല ചുമ്മാ പൂജാമുറിയിലോട്ട് കയറി ഇരുന്ന് ഒരു പലകയെ വിട്ടിരുന്നിട്ട് രാമ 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 എന്ന് വെച്ചാൽ ഒരു ഗുണം ഉണ്ടാകത്തില്ല. അതുകൊണ്ടാണ് പല ആൾക്കാരും ഇവിടെ വന്നിട്ട് പറയുന്നതും അല്ലാതെ പറയുന്നതും ഞങ്ങൾ അങ്ങ് ജപിക്കുകയാണ്, ഞങ്ങൾ അത് ജപിക്കുന്നു, ഇത് ജപിക്കുന്നു. അത് വേണ്ട രീതിയിൽ ചെയ്തെങ്കിൽ മാത്രമേ അതിന് ഫലം ഉണ്ടാവുള്ളൂ. ഏതു കാര്യവും അങ്ങനാണ്. അടിസ്ഥാനപരമായിട്ട് ഇപ്പൊ ഒരു jyothisham പഠിക്കുന്നത് അതിന് അടിസ്ഥാനപരമായിട്ട് പഠിച്ചെങ്കിലേ പ്രയോജനം ഉണ്ടാവുള്ളൂ. അല്ല ദേവപ്രശ്നം മാത്രം പോയി പഠിക്കുക, ഭോജന പ്രശ്നം പഠിക്കുക, അന്നപ്രശ്നം പഠിക്കുക, അല്ലെ പ്രശ്നമാർഗത്തിലെ ഒരു 16 17 18 അധ്യായം വായിച്ചു പഠിക്കുക, ഇതൊന്നും പഠിച്ചാലൊന്നും jyothisham അല്ലെങ്കിലും jyothisham പൂർണ്ണമല്ല. എല്ലാ രീതിയിലും കുറച്ചുമണിയെങ്കിലും നമ്മൾ അറിഞ്ഞിരിക്കുക എല്ലാ കാര്യത്തിലും. അതുകൊണ്ടാണ് എന്നോട് ചോദിച്ച വിഷയമാണ് പൂജാമുറിയിൽ എന്ത് ചെയ്യണമെന്നും. അതുപോലെ നമ്മൾ ധൂപദീപങ്ങളൊക്കെ പിന്നെ ചെയ്യുന്നുണ്ട് എങ്കിൽ അതിന് വേറെ ആചാരമുണ്ട്. ആചാര രീതിയിൽ മാത്രമേ നമ്മുടെ വെള്ളി കിണ്ടിയാണ്, വെള്ളി അല്ലെ വെള്ളി പാത്രമാണെങ്കിൽ അത് നമ്മൾ അത് ദീപാരാധനയ്ക്ക് ക്ഷേത്രങ്ങളിലൊക്കെയാണ് ഉപയോഗിക്കുക. എങ്കിൽ അതിൽ നമ്മൾ കൈ തട്ടിക്കൊണ്ട് നമുക്ക് ആരാധിക്കാമെന്നാണ്, അല്ലെങ്കിൽ പൂഴിഞ്ഞിടാമെന്നൊക്കെയാണ് പറയുക. അതിന് മണിയടിക്കണമെന്നൊന്നുമില്ല. വെള്ളത്തിലുള്ള ആ വെളുത്ത കിണ്ടിയിൽ തട്ടിക്കൊണ്ട് തന്നെ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ എങ്കിൽ അതൊക്കെ ആ വീട്ടിലെ അന്തരീക്ഷവും മറ്റു കാര്യങ്ങളൊക്കെ വെച്ച് അതൊക്കെ ചെയ്യാൻ പോവാവൂ. അത് പഞ്ചാലങ്കാരത്തിൽ പെടുത്തതായിട്ടുള്ള ഒരവസ്ഥയാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ എളിയ മനുഷ്യന്റെ എളിയ എപ്പിസോഡോട് അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും ശ്രേഷ്ഠമായ ഭഗവാന്റെ കടപ്പാടും.